കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായമാണ്. എല്ലാവരും തയ്യാറാണല്ലോ അല്ലേ? ഈ അധ്യായത്തിൽ പ്രധാനമായി നമ്മൾ പഠിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, പുനരുദ്ധാനത്തിൻ്റെ സാക്ഷ്യവും ദൂതൻ മഗ്ദലനക്കാരത്തി മറിയയ്ക്കും യാക്കോബിൻ്റെ അമ്മ മറിയയ്ക്കും ശലോമിക്കും നൽകുന്ന സന്ദേശം. രണ്ട്, കർത്താവ് മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നു. മൂന്ന്, കർത്താവ് എമ്മോസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. നാല്, കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്കായി നിയോഗിക്കപ്പെടുന്നു. അവസാനമായി നമ്മൾ കാണുന്നത് കർത്താവ് സ്വർഗത്തേക്ക് എടുക്കപ്പെടുന്നതാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്കൊന്ന് വചനങ്ങൾ ഓരോന്നായി പഠിക്കാം. 16-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ. ശബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ലുരുട്ടിക്കളയും എന്ന് തമ്മിൽ പറഞ്ഞു. യേശുവിൻ്റെ അമ്മയായ മറിയ. യേശുവിൻ്റെ അമ്മയായ മറിയയെക്കുറിച്ച് സുവിശേഷങ്ങളിൽ വ്യക്തമായി വിവരിച്ചിരിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 31 വരെയും വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ദൈവം ഗബ്രിയേൽ ദൂതനെ കന്യകയുടെ അടുക്കലേക്ക് അയച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു. യേശുവിൻ്റെ അമ്മയായ മറിയ എന്ന് നേരിട്ട് പറയുന്ന ചില ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ പറയുന്നു. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 56 വരെയും 2-ാം അധ്യായം 6 മുതൽ 7 വരെയും വിശുദ്ധ യോഹന്നാൻ 2-ൻ്റെ 1 മുതൽ 12, 2-ാം അധ്യായം 1 മുതൽ 12 വരെയും യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെയുമുള്ള ഭാഗങ്ങളിൽ മാത്രമേ യേശുവിൻ്റെ അമ്മയായ മറിയയെക്കുറിച്ച് നേരിട്ട് പറയുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ മത്തായി 27-ന്റെ 55 മുതൽ 56 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന മൂന്ന് മറിയമാർ, മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയയും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. ഇവിടെ യേശുവിൻ്റെ അമ്മയെന്ന് പറയുന്നില്ല. ഇവരെ യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെയും പുനരുദ്ധാനത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് പരാമർശിക്കുന്നത്. പക്ഷേ കർത്താവിൻ്റെ അമ്മയായിട്ടല്ല പറഞ്ഞിരിക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. എന്നാൽ മർക്കോസ് 15:40 പറയുന്നു, സ്ത്രീകളും ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവരിൽ മഗ്ദലനക്കാരത്തി മറിയയും ചെറിയ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയയും ശലോമിയും ഉണ്ടായിരുന്നു. ഇതിലാരെയും യേശുവിൻ്റെ അമ്മയെന്ന് എടുത്തു പറയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. വിശുദ്ധ ലൂക്കോസ് 24:9 മുതൽ 10 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, കല്ലറ വിട്ട് മടങ്ങിപ്പോയി 11 പേർ മുതലായ എല്ലാവരോടും ഇത് ഒക്കെയും അറിയിച്ചു. അവർ ആരെന്നാൽ മഗ്ദലനക്കാരത്തി മറിയ, യോഹന്ന, യാക്കോബിൻ്റെ അമ്മ മറിയ എന്നവർ തന്നെ. അവരോട് കൂടെയുള്ള മറ്റു സ്ത്രീകളും അത് അപ്പോസ്തലന്മാരോട് പറഞ്ഞു. ആരാണ് ഈ മറിയമാർ?
പല പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത് ഇപ്രകാരമാണ്: ക്ലെയോപ്പാസിൻ്റെ ഭാര്യയായ മറിയ, യോഹന്നാൻ 19:25, ഒരുപക്ഷെ യേശുവിൻ്റെ അമ്മയായ മറിയയുടെ സഹോദരിയാവാം. യേശുവിൻ്റെ സഹോദരനായ യാക്കോബല്ല ചെറിയ യാക്കോബിൻ്റെ അമ്മ. 12 അപ്പോസ്തലന്മാരിൽ ഒരാളാണ് ഈ ചെറിയ യാക്കോബ് എന്ന് വിശ്വസിക്കുന്നവരും കർത്താവിൻ്റെ സഹോദരനായ യാക്കോബാണിതെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. 3. യേശുവിൻ്റെ ഈ കുടുംബവും യേശുവിൻ്റെ സഹോദരനായ യാക്കോബും. വിശുദ്ധ ബൈബിൾ അപ്പോസ്തലനായ യാക്കോബിനെ അൽഫായുടെയോ ക്ലെയോപ്പാസിൻ്റെയോ മകൻ അല്ലെങ്കിൽ യേശുവിൻ്റെ സഹോദരനായ യാക്കോബിനെയും തമ്മിൽ വേർതിരിക്കുന്നു. അതിങ്ങനെയാണ്: ഗലാത്യർ 1:19. എന്നാൽ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ അപ്പോസ്തലന്മാരിൽ വേറൊരുത്തനെയും കണ്ടില്ല എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞു. യോഹന്നാൻ 19:25 യാക്കോബിൻ്റെ അമ്മയായ മറിയ എന്ന് വ്യക്തമായി പരാമർശിക്കുന്നില്ല. പകരം അത് വ്യത്യസ്ത സ്ത്രീകളെയാണ് പരാമർശിക്കുന്നത്. എന്നാൽ സുവിശേഷങ്ങളിലെ മത്തായി, മർക്കോസ്, ലൂക്കോസ് തുടങ്ങിയ സുവിശേഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കാര്യങ്ങൾ രസകരമാണ്. ആദ്യം നമുക്ക് യോഹന്നാൻ 19:25 നോക്കാം. യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാസിൻ്റെ ഭാര്യ മറിയയും മഗ്ദലനക്കാരത്തി മറിയയും നിന്നിരുന്നു. 4 സ്ത്രീകളെ പരിചയപ്പെടുത്തുന്നു. 1, യേശുവിൻ്റെ അമ്മയായ മറിയ. 2, അവളുടെ സഹോദരി, പേരില്ല, പക്ഷേ ഒരുപക്ഷെ സലോമി ആയിരുന്നിരിക്കാം. ക്ലെയോപ്പാസിൻ്റെ ഭാര്യ മറിയ, മഗ്ദലനക്കാരത്തി മറിയ. അപ്പോൾ യാക്കോബിൻ്റെ അമ്മയായ മറിയ എവിടെയാണ്? മർക്കോസ് 15:40 പറയുന്നു, സ്ത്രീകളും ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവരിൽ മഗ്ദലനക്കാരത്തി മറിയയും ചെറിയ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയയും ശലോമിയും ഉണ്ടായിരുന്നു. മത്തായി 27:56 പറയുന്നു, അവരിൽ മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയയും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. പ്രധാന കാര്യം ഇതാണ്: പണ്ഡിതന്മാരും ആദ്യകാല ക്രിസ്ത്യൻ പാരമ്പര്യവും യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയയെ ക്ലെയോപ്പാസിൻ്റെ ഭാര്യ മറിയ എന്ന് തിരിച്ചറിയുന്നു. ഇതിനർത്ഥം യോഹന്നാൻ അവളെ ഭർത്താവിൻ്റെ പേരിലാണ് പരാമർശിക്കുന്നത്. മർക്കോസും മത്തായിയും അവളെ മക്കളുടെ പേരിൽ പരാമർശിക്കുന്നു. യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയ. എന്തുകൊണ്ടാണ് വ്യത്യാസം? കാരണം പുരാതന ജൂത സംസ്കാരം പലപ്പോഴും സ്ത്രീകളെ തിരിച്ചറിഞ്ഞത് അവരുടെ ഭർത്താവിൻ്റെ പേര് അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ പേരുകൾ. 4 സുവിശേഷങ്ങളെയും അടിസ്ഥാനമാക്കി കുരിശിനരികിൽ നിൽക്കുന്ന സ്ത്രീകളുടെ സാധ്യതയുള്ള ഒരു നിര ഒന്ന് പരിശോധിക്കാം. സുവിശേഷത്തിലെ സ്ത്രീകൾ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് യോഹന്നാൻ 19:25. 1, മറിയ, യേശുവിൻ്റെ അമ്മ. 2, അവളുടെ സഹോദരി, ഒരുപക്ഷെ സലോമി. 3, ക്ലെയോപ്പാസിൻ്റെ ഭാര്യ മറിയ. 4, മഗ്ദലന മറിയ. മർക്കോസ് 15:40 നമ്മൾ കാണുന്നത് മഗ്ദലന മറിയ, ഇളയ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയ, സലോമി. മത്തായി 27:56 നമ്മൾ വായിക്കുന്നു, മഗ്ദലന മറിയ, യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയ, സെബദിയുടെ സലോമി പുത്രന്മാരുടെ അമ്മ. അപ്പോൾ ക്ലെയോപ്പാസിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയ എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. യോഹന്നാൻ 19:25 യാക്കോബിൻ്റെ അമ്മയായ മറിയ എന്ന് വ്യക്തമായി പേരിടാത്തതിൻ്റെ കാരണം ഇതാണ്: യോഹന്നാൻ ഭർത്താവിൻ്റെ പേര് ഉപയോഗിക്കുന്നു. സെനോപ്റ്റിക് സുവിശേഷങ്ങൾ ഏതൊക്കെ എന്ന് നോക്കാം. സെനോപ്റ്റിക് എന്ന പദം ഗ്രീക്ക് പദങ്ങളിൽ നിന്ന് വന്നതാണ്. സെൻ എന്ന് വെച്ചാൽ ഒരുമിച്ച്, ഓപ്റ്റിക് എന്ന് പറഞ്ഞാൽ കാണുക അല്ലെങ്കിൽ കാണുന്നത്. അതിനാൽ സെനോപ്റ്റിക് സുവിശേഷങ്ങൾ എന്നാൽ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരേപോലെ കാണുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം ഈ മൂന്ന് സുവിശേഷങ്ങളും യേശുവിൻ്റെ ജീവിതം, പഠിപ്പിക്കലുകൾ, മരണം, പുനരുത്ഥാനം എന്നിവ വളരെ സമാനമായ രീതിയിൽ അവതരിപ്പിക്കുന്നു. പലപ്പോഴും ഒരേ കഥകൾ, ഘടന, ഒരേ പദപ്രയോഗം എന്നിവ ഉപയോഗിക്കുന്നു. സെനോപ്റ്റിക് സുവിശേഷങ്ങൾ എന്ന് പറയുന്നത് മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്കോസ് എന്നിവയാണ്. എന്തുകൊണ്ടാണ് സെനോപ്റ്റിക് എന്ന് വിളിക്കുന്നത്? കാരണം അവ ഒരേ സംഭവങ്ങളിൽ പലതും ഒരേ ക്രമത്തിൽ സമാന ഭാഷ ഉപയോഗിക്കുന്നു. ചിലപ്പോൾ സമാന്തരമായി ഉണ്ടാകും. ഉദാഹരണം, യേശു 5000 പേർക്ക് ഭക്ഷണം നൽകുന്ന കഥയുടെ ഈ മൂന്ന് പതിപ്പുകൾ താരതമ്യം ചെയ്യുക. മത്തായി 14:13 മുതൽ 21 വരെ, മർക്കോസ് 6:30 മുതൽ 44, ലൂക്കോസ് 9:10 മുതൽ 17 വരെ. അവ വളരെ സമാനമാണ്. ഒരേ അത്ഭുതം, ഒരേ ക്രമീകരണം, അതേ വിശദാംശങ്ങൾ. യോഹന്നാൻ എന്തുകൊണ്ട് സംക്ഷിപ്തമല്ല? യോഹന്നാൻ്റെ സുവിശേഷവും ശൈലിയും ഘടനയിലും ഉള്ളടക്കത്തിലും വ്യത്യാസമാണ്. യോഹന്നാൻ അതുല്യമായ അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്നു. വെള്ളം വീഞ്ഞാക്കി മാറ്റുന്നത് പോലെ ദൈവപുത്രൻ എന്ന നിലയിൽ യേശുവിൻ്റെ ഐഡൻറ്റിറ്റിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ദീർഘമായ ദൈവശാസ്ത്ര പ്രസംഗങ്ങളും സംഭാഷണങ്ങളുമുണ്ട്. ഉദാഹരണം, യോഹന്നാൻ്റെ അധ്യായം 17. മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നിവയിൽ കാണുന്ന കാര്യങ്ങൾ യോഹന്നാൻ പലപ്പോഴും ആവർത്തിക്കുന്നില്ല. കൂടാതെ അദ്ദേഹം സംഭവങ്ങൾ വ്യത്യസ്തമായി ക്രമീകരിക്കുന്നു. സുവിശേഷ സംഗ്രഹം പ്രധാന സവിശേഷതകൾ. മത്തായി യഹൂദ രാജാവായി യേശുവിനെ കേന്ദ്രീകരിക്കുമ്പോൾ മർക്കോസ് ആദ്യകാല സുവിശേഷം വേഗതയേറിയതും പ്രവർത്തനക്ഷമവുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ലൂക്കോസ് യേശുവിൻ്റെ കാരുണ്യത്തെയും ഉൾപ്പെടുത്തലിനെയും ഊന്നിപ്പറയുന്നു. വിശുദ്ധ യോഹന്നാൻ ദൈവശാസ്ത്രപരമായതും അതുല്യമായ ഘടനയും സംഭവങ്ങളും വിവരിക്കുന്നു. 4 മുതൽ 8 വരെയുള്ള വചനങ്ങൾ. അവർ നോക്കിയാറെ കല്ലുരുട്ടി കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലുതായിരുന്നു. അവർ കല്ലറയ്ക്കകത്ത് കടന്നപ്പോൾ വെള്ള നിലയങ്കി ധരിച്ചൊരു ബാല്യക്കാരൻ വലത്തുഭാഗത്തിരിക്കുന്നത് കണ്ടു ഭ്രമിച്ചു. അവൻ അവരോട്, ഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട നസറാനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഇവിടെയില്ല. അവനെ വെച്ച സ്ഥലം ഇതാ. നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു എന്ന് പറവീൻ. അവൻ നിങ്ങളോട് പറഞ്ഞതുപോലെ അവിടെ അവനെ കാണും എന്ന് പറവീൻ എന്ന് പറഞ്ഞു. അവർക്ക് വിറയലും ഭ്രമവും പിടിച്ചു. അവർ കല്ലറ വിട്ട് ഓടിപ്പോയി. അവർ ഭയപ്പെടുകയാൽ ആരോടും ഒന്നും പറഞ്ഞില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.